Kavya Madhavan ന്റെയും Dileep ഇന്റെയും വീഡിയോ ആണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ എല്ലാവരും ഏറ്റെടുക്കുന്നതായി മാറുന്നത്. പ്രേക്ഷകർക്കും അത് തന്നെയാണ് മനസ്സിലാകുന്നത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഏറ്റെടുക്കുന്ന വാർത്തയായി ഇത് അതിവേഗമാണ് മാറുന്നത്. Dileep ഇനോടും കാവ്യയോടുമുള്ള സ്നേഹം പ്രേക്ഷകർ എപ്പോഴും അറിയിക്കാറുണ്ട്. അവർ രണ്ടുപേരോടുമുള്ള സ്നേഹം പ്രേക്ഷകർ അറിയിക്കുന്നത് പോസ്റ്റുകൾ വൈറലാക്കുന്നതിലൂടെയാണ്. രണ്ടുപേർക്കും സോഷ്യൽ മീഡിയയില്ല. എന്നാൽ ഇവർ രണ്ടുപേരുടെയും വാർത്തകൾ അറിയിക്കാൻ പ്രേക്ഷകരെ എല്ലാവരും സഹായിക്കാറുണ്ട്. ഇപ്പോഴിതാ മനോഹരമായൊരു വീഡിയോ ആണ് പങ്കുവച്ചിരിക്കുന്നത്. കാവ്യയ്ക്ക് സിനിമയിൽ അഭിനയിക്കാനുള്ള കോൺഫിഡൻസ് ഇപ്പോൾ നഷ്ടപ്പെട്ട സ്ഥിതിക്ക് ഇത്തരം വീഡിയോ ആണ് വൈറലായി മാറുന്നത്. ഇപ്പോൾ Dileep ഇന്റെ ഏറ്റവും പുതിയ പ്രിൻസ് ആൻഡ് ഫാമിലി തിയേറ്ററുകളിൽ എത്തിയിരിക്കുകയാണ്. ഫുൾ സപ്പോർട്ടാണ് കാവ്യ നൽകുന്നത് എന്ന് മനസ്സിലാകുന്നു. ഒരു കംപ്ലീറ്റ് കുടുംബ ചിത്രത്തിൽ Dileep ഇന്റെ അനുജന്മാരായി എത്തുന്നത് ധ്യാൻ ശ്രീനിവാസനും ജോസ് കുട്ടി ജേക്കബുമൊക്കെയാണ്. ഒരു വർഷത്തിന് ശേഷമാണ് ഒരു Dileep ചിത്രം പ്രേക്ഷകരിലേക്ക് എത്തുന്നത്. അതിൻ്റെ സന്തോഷം പ്രേക്ഷകരുടെ മനസ്സിലുണ്ട്. ഇതിനിടയിലാണ് കാവ്യയും Dileep ഉം ഒരു പിറന്നാൾ ആഘോഷത്തിനെ സംബന്ധിച്ച് വാർത്തയിൽ എത്തുന്നത്. ജോയുടെ അമ്മമ്മ എന്ന കേക്കിൽ എഴുതി മോനിഷയുടെ അമ്മയ്ക്കൊപ്പം ജോ അമ്മുമ്മയുടെ പിറന്നാൾ ആഘോഷിക്കുകയാണ്. കാവ്യയെ ചിത്രങ്ങളിൽ കാണാം. വളരെയധികം പ്രേക്ഷകർ ഏറ്റെടുത്തിരിക്കുകയാണ് ഈ ചിത്രം. ഇവരെല്ലാവരും ഒരുമിച്ച് കണ്ടതിൻ്റെ സന്തോഷം കൂടിയാണ് പ്രേക്ഷകർ അറിയിക്കുന്നത്. ജോയുടെ അമ്മമ്മ എന്നൊക്കെ കേക്കിൽ എഴുതിയിരിക്കുന്നത് കണ്ട് എല്ലാവരും ആശംസകൾ അറിയിച്ച് എത്തുന്നുണ്ട്. ഇതിനിടയിൽ ഏട്ടൻ്റെ ഫോൺ ക്ലാരിറ്റിയെക്കുറിച്ചും ഇവർ സംസാരിക്കുന്നത് കേൾക്കാം. ഒരു കുടുംബ നിമിഷം എന്ന് പറഞ്ഞ വീഡിയോ പങ്കുവച്ചിരിക്കുകയാണ്. വീഡിയോ സോഷ്യൽ മീഡിയയിൽ സമൂഹ മാധ്യമങ്ങളിൽ നിറയുകയാണ് എന്ന് പറയാം. ഉപചാരപൂർവ്വം ഗുണ്ടാജയൻ, നെയ്മർ, ജനഗണമന, മലയാളി ഫ്രം ഇന്ത്യ എന്നീ ചിത്രങ്ങൾക്ക് ചീഫ് അസോസിയേറ്റ് ഡയറക്ടറായി പ്രവർത്തിച്ച ബിൻഡോ സ്റ്റീഫൻ്റെ ചിത്രമാണ് പ്രിൻസ് ആൻഡ് ഫാമിലിയിലുള്ളത്. Meesha Madhavan, life of Josutty, Karyasthan, Pappi Appacha, lion, Kalyanaraman, runway തുടങ്ങിയ Dileep ഇൻ്റെ കുടുംബ ചിത്രങ്ങൾ പോലെയാണ് ഇതെന്നും അണിയറ പ്രവർത്തകർ പറയുന്നു. അത് അണിയറ പ്രവർത്തകരെ പോലെ തന്നെ ആരാധകർക്കും വളരെയധികം സന്തോഷം നൽകുന്ന കാര്യമാണ്. Dileep ഇൻ്റെ ഒരു ചിത്രം തന്നെ പുറത്തു വരുന്നു എന്ന് പ്രേക്ഷകർ ഏറ്റെടുക്കുന്ന ഒരു കാര്യമാണ്. സോഷ്യൽ മീഡിയയിൽ എപ്പോഴും അതിനെക്കുറിച്ച് പറയാൻ തന്നെ പ്രേക്ഷകർ കാത്തിരിക്കാറുണ്ട്. Dileep ഇൻ്റെ വാർത്തകൾക്ക് കാത്തിരിക്കുന്ന പ്രേക്ഷകർ ഒരുപാടുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ആ വാർത്തകൾക്ക് കാത്തിരിക്കുന്നു. ആരാധകർ എപ്പോഴും ഓർത്തിരിക്കുന്ന ഒരു വാർത്ത തന്നെയാണ്. Dileep ഇൻ്റെ ചിത്രം ഏത് തന്നെയായാലും അത് പ്രേക്ഷകർ ഏറ്റെടുക്കാറുണ്ട്. പ്രേക്ഷകർ സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കാറുണ്ട്. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട വാർത്തയായി അത് വേഗം മാറാറുണ്ട്. ആരാധകരുടെ പ്രീതി പിടിച്ചു പറ്റാറുണ്ട്. Dileep ഉം കാവ്യയും ഒരുമിച്ചെത്തിക്കഴിഞ്ഞാൽ അത് പ്രേക്ഷകർക്ക് സന്തോഷം തന്നെയാണ്. പ്രേക്ഷകർക്ക് സന്തോഷമുള്ള വാർത്തകൾ പങ്കുവയ്ക്കുന്ന ഇവർ രണ്ടുപേരും സോഷ്യൽ മീഡിയയിൽ അത്ര സജീവമല്ല. എന്നാൽ ഇവരുടെ താരപുത്രികളായ Meenakshi മാമാട്ടി പോലും സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. ഇവരുടെ വീഡിയോകളാണ് ലക്ഷങ്ങളൊക്കെ തന്നെയും കയറുന്നത്. ലക്ഷ്യങ്ങളോടെ തന്നെ സോഷ്യൽ മീഡിയയിൽ നിലനിൽക്കുന്നുണ്ട്. പ്രേക്ഷകരെല്ലാവരും ഈ വാർത്ത ഏറ്റെടുക്കുന്നുണ്ട്. ആരാധകരെല്ലാവരും ഇതിനെക്കുറിച്ച് സംസാരിക്കുകയും പറയുകയും ചെയ്യുന്നു. ഇപ്പോൾ നിലവിലെ സാഹചര്യത്തിൽ Dileep ഇന്റെയും കാവ്യയുടെയും വാർത്തകൾ പ്രേക്ഷകർ പ്രത്യേകമായി ശ്രദ്ധിക്കുന്നത് കേൾക്കാനും സാധിക്കുന്നുവെന്ന് പറയുന്നു. ആരാധകരോടുള്ള സ്നേഹം തന്നെയാണ് നിലവിലെ സാഹചര്യത്തിൽ എല്ലാവരും സംസാരിക്കുന്നതെന്ന് കൂടി പറയുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.